ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേയിൽ അഞ്ചൽ കുളത്തൂപ്പുഴ പാതയിൽ 11-ാം മൈലിലാണ് കൂറ്റൻ മരം കടപുഴകി വീണത്. 3:30-യോടെ പെയ്ത കനത്ത മഴയിലും വീശിയടിച്ച ശക്തമായ കാറ്റിലുമാണ് മരം റോഡിന് കുറുകെ വീഴുന്നത്. ഈ സമയം ഇതുവഴി എത്തിയ ബൈക്ക് യാത്രികൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. മരം വീണതിനെ തുടർന്ന് ഏറെ നേരം പാതയിൽ ഗതാഗതം പൂർണ്ണമായും മുടങ്ങി. വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും സ്വകാര്യ വ്യക്തിയുടെ മതിലും തകർന്നു. പിന്നീട് പുനലൂരിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘം മരം മുറിക്കാൻ ആരംഭിച്ചതോടെ വാർഡംഗം ജോസഫിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ തടഞ്ഞു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാൻ പഞ്ചായത്ത്, മരാമത്ത്, വനം വകുപ്പ് അധികാരികളോട് പലതവണ പറഞ്ഞിട്ടും നടപടി ഉണ്ടായില്ലെന്നും വെള്ളിയാഴ്ച മരം വീണതിനെ തുടർന്ന് വലിയ ദുരന്തം തലനാരിഴയ്ക്ക് ഒഴിവാകുകയായിരുന്നുവെന്നും ആരോപിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. പഞ്ചായത്ത് മരാമത്ത് അധികൃതർ സ്ഥലത്തെത്താതെ മരം മുറിക്കാൻ അനുവദിക്കില്ലെന്നും കോൺഗ്രസ് നേതാക്കൾ നിലപാടെടുത്തു. ഇതോടെ പ്രവർത്തകരെ ബലമായി പിടിച്ചു മാറ്റാനായി പോലീസ് ശ്രമം. ഇതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഏറെ നേരം ഇരു കൂട്ടരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും നടന്നു.
ഇതുവരെ മരം വീണപ്പോ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു വന്നോ? ഇല്ല. ഇതവിടെ നിൽക്കട്ടെ, ഇതവിടെ കിടക്കട്ടെ. വണ്ടി പോട്ടെ. ഞങ്ങൾ മുറിച്ചു മാറ്റി.
പിന്നീട് SI ഷാജഹാന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ പ്രതിഷേധം അവസാനിപ്പിക്കുകയായിരുന്നു. ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കാനാണ് പ്രതിഷേധം അവസാനിപ്പിച്ചതെന്നും അപകടാവസ്ഥയിലുള്ള മരങ്ങൾ ഉടൻ മുറിച്ചു നീക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
വാർഡിന്റെ മെമ്പറാണ്. മലയോര ഹൈവേയിൽ ഇതേപോലെ നിരന്തരം മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതിക്കും അതുപോലെ തന്നെ യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാവുകയും അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ പാർപ്പിടം മതിലുൾപ്പെടെയുള്ളവയ്ക്ക് വൻ ഭീഷണിയായി നിൽക്കുന്ന ഈ മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടി 2021 മുതൽ കത്ത് കൊടുത്ത് ട്രീ കമ്മിറ്റി അംഗീകാരം നൽകി അത് PWക്ക് കൈമാറി അവരിത് മുറിച്ചു മാറ്റാനായിട്ട് തീരുമാനമെടുത്തതാണ്. എന്നാൽ നാളിതുവരെയായിട്ട് ഒറ്റ മരം പോലും ഇതുവരെ മുറിച്ചിട്ടില്ല. അതിന് കളക്ടർ ഓരോ വർഷവും കാറ്റും മഴയും വരുമ്പോൾ ഉത്തരവിടും, മുറിച്ചു മാറ്റാനുള്ള മരങ്ങൾ അപകട ഭീഷണിയായിട്ടുള്ളതുണ്ടെങ്കിൽ അറിയിക്കാൻ. നിരന്തരം നമ്മൾ ലെറ്റർ പാഡിൽ എഴുതി ഈ മരങ്ങളെല്ലാം കൊടുത്ത് തീരുമാനമാക്കിയിട്ടിട്ടും കളക്ടറുടെ വാക്കുപോലും പുല്ല് വിലക്കെടുത്തുകൊണ്ട് ഈ PWD ഉദ്യോഗസ്ഥർ ഇത് മുറിച്ചു മാറ്റുന്നില്ല. എന്നാൽ കഴിഞ്ഞ തവണ MLA ഉൾപ്പെടെയുള്ളവർ പുനലൂർ അദാലത്ത് കൂടിയും അതുപോലെ തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയും തീരുമാനിച്ച് ഈ മരങ്ങൾ പഞ്ചായത്തിന്റെ തലത്തിലോ അല്ലെങ്കിൽ PWD മുറിച്ചു മാറ്റാനായിട്ട് നിരന്തരം തീരുമാനമെടുത്തിട്ടും ഇതുവരെ യാതൊന്നും മുറി. എന്നാൽ സ്വകാര്യ വ്യക്തികൾക്ക് ഭീഷണി എന്നും പറഞ്ഞുകൊണ്ട് നല്ല മരങ്ങൾ അവര് കൊടുത്താൽ പോലും അത് വന്ന് അവരുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചുകൊണ്ട് മുറിച്ചു മാറ്റുന്ന ഒരു പരിപാടിയാണ് PWD ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തുടർന്ന് മരം മുറിച്ചു നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. Nattuvartha, Kulathupuzha.